السلام عليكم ورحمة الله. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تمدن عينيك إلى ما متعنا به أزواجا منهم أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير وأبقى. وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹയിലെ നൂറ്റി മുപ്പത്തി ഒന്ന് നൂറ്റി മുപ്പത്തി രണ്ട് വചനങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നൂറ്റി മുപ്പത് വരെയുള്ള ആയത്തുകൾ ഓരോന്നോരോന്നായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു സംബോധനയാണ് എങ്കിലും പൊതുവെ എല്ലാവരും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ് ഈ രണ്ട് സൂക്തത്തിലൂടെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്നാമതായി, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. വലാ തമുദ്ദന്ന ഐനൈക, നീ നിന്റെ കൈകൾ, നീ നിന്റെ കണ്ണുകൾ, ദൃഷ്ടികൾ നീ നീട്ടിയിടരുത് എന്ന് പറഞ്ഞാൽ നീ കണ്ണു വെക്കണ്ട. ഇലാ മാ ഒന്നിലേക്ക്, മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. ഇവിടെ അസ്വാജ്, സൗജ്, അസ്വാജ് എന്ന് സാധാരണഗതിയിൽ ഇണകൾ എന്ന അർത്ഥത്തിനാണ് ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്.
വേറെയും അർത്ഥങ്ങൾക്ക് അത് ഉപയോഗിച്ചതായി കാണാം. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ അസ്വാജ് എന്നതുകൊണ്ട് വിഭാഗ മറ്റ് ഈ ആളുകൾ എന്നുള്ള അർത്ഥത്തിനാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. വിഭാഗം, ഇനം എന്നൊക്കെ അർത്ഥത്തിനും സൗജ്, അസ്വാജ് പ്രയോഗിക്കുന്ന അർത്ഥം. ഇവിടെ അള്ളാഹു പറയുന്നത് നാം ചില വിഭാഗങ്ങൾക്ക്, പലതരത്തിലുള്ള ആളുകൾക്ക് ഏത് കാര്യങ്ങൾ കൊണ്ട് അവർക്ക് നാം സുഖിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ടോ, അത് ദുനിയാവ് എന്ന് പറയുന്നത് തന്നെ ഖുർആനിൽ പലയിടത്തും പറഞ്ഞതുപോലെ അതൊരു വിനോദത്തിൻ്റെ, കളിയുടെ, നമ്മുടെ എന്താ പറയുക അലങ്കാരത്തിൻ്റെ ഒക്കെ അടയാളമായി ദുനിയാവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദുനിയാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം അലങ്കാരമാണ്. അപ്പൊ ഇവിടെ ഖുർആൻ പറയുന്നത് മിൻ സഹ്റത്തി ദുനിയ, മിൻ സഹ്റത്തി ദുനിയ, ദുനിയാവിലെ മോടി, ദുനിയാവിലെ ഐഹിക ജീവിതത്തിലെ മോടി അലങ്കാരം എന്ന നിലയിൽ ഏതെങ്കിലും വിഭാഗം ആളുകൾക്ക് അള്ളാഹു തആല സുഖിക്കാൻ വേണ്ടി, അവർക്ക് ഇഷ്ടം പോലെ തോന്നിയതുപോലെ ജീവിക്കാൻ വേണ്ടി അള്ളാഹു പലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ട് നീ കണ്ണ് വെക്കണ്ട, നീ അതിലേക്ക് നീ നോക്കണ്ട എന്ന ഒരു നിർദ്ദേശം നമ്മളും അങ്ങനെ തന്നെ ചെയ്യേണ്ടത് അർത്ഥം. എല്ലാ ആളുകളും ഒരുപോലെയല്ല. അള്ളാഹുവിൻ്റെ കോടാനുകോടി സൃഷ്ടികൾ എല്ലാവരും വ്യത്യസ്തരാണ്. അള്ളാഹു തആല അവർക്ക് നൽകുന്നതും വ്യത്യസ്തമാണ്. എല്ലാ ആളുകൾക്കും വ്യത്യസ്തമായ നിലയിലാണ് അള്ളാഹു തആല നിയമത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെക്കാളേറെ മറ്റൊരിടത്ത്, മറ്റൊരു സ്ഥലത്ത്, മറ്റൊരു വിഭാഗത്തിന് വല്ല നിലക്കും അള്ളാഹു തആല അവർക്ക് ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദുനിയാവിൽ അവർക്ക് കഴിഞ്ഞുകൂടുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് തല പുണ്ണാക്കണ്ട, നമ്മൾ അതിനെക്കുറിച്ച് നോക്കണ്ട, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ട. അതാണ് ഖുർആൻ പറഞ്ഞത്, വലാ തമുദ്ദന്ന ഐനൈക, നീ നിന്റെ ദൃഷ്ടി അങ്ങോട്ട് നീട്ടി വെക്കണ്ട, നീ അതിലേക്ക് അങ്ങനെ ചിന്തിക്കണ്ട. ഇലാ മാ മത്തഅനാ ബിഹി, അല്ലാഹു തആല ഏതൊരു കാര്യം കൊണ്ടാണോ അവരെ സുഖിക്കാൻ വേണ്ടി അല്ലാഹു തആല നൽകിയിട്ടുള്ളത്, ഏ അസ്വാജം മിൻഹും, അല്ലാഹു തആല പല വിഭാഗങ്ങൾക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സഹറത്തൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ കാര്യത്തിന് വേണ്ടി. പക്ഷെ അള്ളാഹ് തന്നെ പറയുന്നു എന്തിനു വേണ്ടി കൊടുത്തത്? ലിനഫ്തിനഹും ഫീഹി, നാം അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അള്ളാഹു തആല നമ്മൾക്ക് കണക്കിലധികം നിയമത്ത് നമ്മൾക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇത് എന്നെ പരീക്ഷിക്കുകയാണ്, എനിക്കൊരു പരീക്ഷണമായിട്ടാണ് അള്ളാഹു തആല എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണം എന്നതാണ്. അപ്പോ അധികം കിട്ടുമ്പോ നമ്മൾ അള്ളാഹ്ക്ക് അധികം ശുക്ർ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ അധികം കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ അഹങ്കാരികളായി മാറാൻ പാടില്ല. കാരണം നമ്മൾക്ക് അള്ളാഹു ഇവിടെ പരീക്ഷിക്കപ്പെടുകയാണ് നമ്മൾ. ലിനഫ്തിനഹും ഫീഹി. എന്നിട്ട് അള്ളാഹ് പറയാണ് വരിസ്ഖു റബ്ബിക, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ റബ്ബിന്റെ റിസ്ക്, അള്ളാഹു തആലാന്റെ റിസ്ക് അത് ഖൈറുൻ, ഏറ്റവും ഉത്തമമാണ്, വ അബ്ഖാ, അതെന്നെന്നും നിലനിൽക്കുന്നതുമാണ്, അവശേഷിക്കുന്നതുമാണ്. വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന ഒരായത്താണിത്. നമ്മൾ നമ്മളെ വിഷയങ്ങൾ, നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്ക് അള്ളാഹു തആല നൽകിയതിനെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക. നമ്മൾ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറ്റുള്ളവരെ സുഖിക്കുന്നതിനെക്കുറിച്ചോ അവരിങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ചോ നമ്മൾ ചിന്തിക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, ആ അവിടേക്ക് കണ്ണു വെക്കണ്ട. ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് നൽകുന്ന നിർദ്ദേശം. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുക. വഉമുർ അഹ്ലക, നീ നിന്റെ വീട്ടുകാരോട്, നീ നിന്റെ ഏറ്റവും അടുത്ത സ്വന്തക്കാരോട് നീ കൽപ്പിക്കണം. ബിസ്വലാത്ത്, നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാര്യമായത്. വഉമുർ, നീ കൽപ്പിക്കണം, നീ എല്ലാ ആളുകളോടും, നിന്റെ വീട്ടിലെ നിന്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളോടും. അതാ ഖുർആൻ പറഞ്ഞത് അഹിലക്കാന്ന്. അഹില് എന്ന് പറഞ്ഞാലാ സ്വന്തക്കാര്, കുടുംബം, പെരയിലുള്ളോര്, മക്കള്, കുട്ടികള്, ഭാര്യ എന്ന് വേണ്ട എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. നിസ്കാരം അത് നിർബന്ധ. ഒരു വിട്ടുവീഴ്ചയും ഒരു ഒഴിവ് കഴിവും അതിന് നൽകിയിട്ടില്ല. അതോടൊപ്പം വസ്തബിർ അലൈഹാ, സഹിക്കുകയും ക്ഷമിക്കുകയും സ്വന്തക്കാരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും അതേപോലെ തന്നെ അതിനായി സഹനം അവലംബിക്കാനും പറയണം. ക്ഷമിക്കുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. നിസ്കരിക്കുക എന്നുള്ളത് തന്നെ നല്ല ക്ഷമ ഉള്ളവനെ നിർവഹിക്കാൻ കഴിയും. അതിന് ക്ഷമ ആവശ്യമാണ്. ക്ഷമ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു വൽ നല്ല ഒരു ഘടകമായിട്ടാണ് ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അതൊരു പാലാണത്, സബർ എന്ന് പറയുന്നത് അതൊരു പാലാ. നമുക്കൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഗതിയാണ് ക്ഷമിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഖുർആൻ സൂറത്ത് ബഖറയിൽ കാണാം, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ നിങ്ങൾ നമസ്കാരം കൊണ്ട്, നിങ്ങൾ ക്ഷമ കൊണ്ട് സഹായം തേടണം. എന്നിട്ട് ഖുർആൻ പറയാണ്, വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഇതെല്ലാവർക്കും കഴിയൂല. ക്ഷമിക്കുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്നൊരു സംഗതിയല്ല. ഖുശൂഉള്ള, അള്ളാഹുവിനെ പേടിയുള്ള, ഭയഭക്തിയുള്ള ആളുകൾക്ക് മാത്രമേ അത് കഴിയൂ. അല്ലാത്തവർക്ക് അത് വലിയ പ്രയാസാണെന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ക്ഷമിക്കാൻ നമ്മൾ സ്വയം ക്ഷമിക്കുകയും ക്ഷമ ഉപദേശിക്കുകയും ക്ഷമക്ക് വേണ്ടി പലരോടും പറയുകയും ചെയ്യണം. കോപിക്കുക എന്ന് പറഞ്ഞാൽ ക്ഷമന്റെ നേരെ എതിരാ. നമുക്ക് വേഗം വരിക കോപ, ദേഷ്യം, മൂക്കിന്റെ തുമ്പിൽ ദേഷ്യ. ഒരു വിശ്വാസിക്ക് അത് പാടില്ല, അങ്ങനെ ദേഷ്യപ്പെടൽ, അങ്ങനെ കോപിക്കൽ. പ്രശ്നങ്ങളില്ലാത്ത ആരാ ദുനിയാവിലില്ലാത്ത എല്ലാരും പ്രശ്നമില്ല എന്ന് പറഞ്ഞത് തന്നെ ഒരു പ്രശ്ന, അത് തന്നെ പ്രശ്ന. പിന്നാണോ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നങ്ങള്. ജീവിതമുണ്ടോ അത് പ്രശ്നം ഉണ്ടാവും. പ്രശ്നമില്ലാത്തൊരു ജീവിതമല്ലല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട പല സംഗതികളുണ്ട്. അത് നമ്മൾ അനുഭവിച്ചേ മതിയാവും. ഈ ദുനിയാവെന്ന് നമ്മൾ പോയി മരിച്ച് തീരുന്ന അവിടെ ദുനിയാവിലത്തത് അതോടുകൂടി തീരൂ. പക്ഷെ എന്നാലും നമ്മൾ രക്ഷപ്പെടുകയല്ല ചെയ്യുന്നത്, നമ്മൾ തുടങ്ങുക ജീവിതം. പക്ഷെ അവിടേക്ക് നമ്മൾക്ക് ചെറിയൊരു ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് തുടങ്ങണ്ടേ. അപ്പം ക്ഷമിക്കുക എന്നുള്ളത്, ആ ഒരു ശീലം നമ്മൾ ശീലിച്ചെടുക്കുക എന്നുള്ളത് അത് കുറച്ച് ശ്രമകരമായ ഒരു സംഗതിയാണെന്നാ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു പോവുക. അപ്പൊ ഒരു സ്ത്രീ ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചില്, ഖബറിന്റെ അടുത്ത് നിന്നാ കരയണത്. അപ്പൊ റസൂലുള്ള പെണ്ണിനോട് പറഞ്ഞ, അല്ല നീ എന്താ ഇങ്ങനെ കരയണേ? റസൂലുള്ളാഹിനോട് ഒരൊറ്റ ചാട്ടം, ഏയ് നിങ്ങൾ പോയിക്കോളി, എൻ്റെ പ്രശ്നമൊന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, എൻ്റെ പുയ്യാപ്പിള മരിച്ച ഖബറിലായത്, അതുകൊണ്ട് എൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും നിങ്ങൾക്കില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളിയാണ്. റസൂലുള്ള മറുപടി പറയാനൊന്നും നിന്നില്ല. റസൂലുള്ള നേരെ വീട്ടിലേക്ക് അങ്ങ് പോയി, ഒന്നും ആലോചിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വീടിൻ്റെ ഉമ്മറത്തുണ്ട് ഈ പെണ്ണ്. ആരോ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നത് ആരാന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? റസൂലുള്ള. ഓക്കത് ഓർമ്മല്ലേ? ഓർമ്മ ഉണ്ടെങ്കിലോ ഓള് പറഞ്ഞത് ശരിയല്ലല്ലോ. ഉടനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഓടി ഓടിച്ചെന്നപ്പോ റസൂലുള്ള ചോദിച്ചു, എന്തേ പോന്ന്? അല്ല എനിക്ക് ഓർമ്മല്ലേനു, നിങ്ങളാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്ന് എനിക്ക് ഓർമ്മല്ലേനു. അല്ല ആര് വന്നാലും നീ അങ്ങനെ കരയാൻ പാടില്ലല്ലോ, അതല്ലേ നിന്നോട് ഉപദേശിച്ചത്, കരയരുത്, അങ്ങനെ നീ ഒരു ക്ഷമല്ലാതെ സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ പാടില്ല. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഇന്നമ സബറു ഇന്ദ സ്വതമത്തിലൂല. ആ പെണ്ണിന് ഉപദേശിച്ചു കൊടുക്കുക, ക്ഷമ അതിന്റെ പ്രാരംഭ ഘട്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകുന്ന നേരത്താണ് നമ്മൾ ക്ഷമിക്കേണ്ടത്. അല്ലാണ്ട് എല്ലാം കെട്ടടങ്ങി കഴിഞ്ഞതിന് ശേഷം ഓ ഞാൻ ക്ഷമിച്ചു എന്ന് പറയൽ എന്താ, അതിലൊരു കാര്യമില്ല. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ ക്ഷമിക്കണം. നമ്മളെ ഇഷ്ടപ്പെട്ടവർ മരിക്കും, സ്വാഭാവിക. ഈമാനുള്ള ഖുർആൻ പഠിക്കണ മനുഷ്യന്മാരെ അവിടെ നിങ്ങാട്ട് നെഞ്ചത്തടിച്ച് കരിയാ വേണ്ടേ? അല്ലല്ലോ. നമ്മൾ ക്ഷമിക്കണം, നമ്മൾ സഹിക്കണം, നമ്മൾ പറയണം ഇന്നാലില്ലാ, നമ്മളും അള്ളാഹ്ക്കുള്ളതാ, വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അവൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകേണ്ടവരാ. ഇത് മനസ്സിലിട്ടിട്ട് നല്ല നല്ല ആവേശത്തോടു കൂടി നമ്മൾ ക്ഷമിച്ച് സഹിച്ച് നിൽക്കണം. റസൂലുള്ള പറഞ്ഞല്ലോ, രണ്ടാള് തമ്മിൽ ഇങ്ങനെ പരസ്പരം ഗുസ്തി പിടിക്കൽ, അതിൽ വിജയിക്കുന്നവനാണോ മല്ലൻ എന്ന് പറഞ്ഞാൽ? അല്ല. മല്ലൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്നമ ശദീദുല്ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. പ്രശ്നമുണ്ടാകുമ്പോ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, സങ്കീർണമായ വിഷയങ്ങൾ നേരിടുമ്പോ സ്വന്തം നഫ്സിനെ അടക്കി പിടിച്ച് നിൽക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള മല്ലൻ എന്ന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, സ്വർഗം കിട്ടണമെങ്കിൽ ക്ഷമിച്ചേ മതിയാകും. ക്ഷമ അനിവാര്യമായൊരു സംഗതിയാണ് എന്നർത്ഥം. അപ്പൊ സ്വബറ്, ക്ഷമ നമ്മൾ ജീവിതത്തിൽ അത് ശീലിക്കണം നമ്മൾ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നിർദ്ദേശമാണെങ്കിലും നമ്മൾ പൊതുവേ നമ്മൾ മനസ്സിലാക്കണം, വഉമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ സ്വന്തക്കാരോട് നിസ്കാരം പഠിപ്പിക്കണം. ചെറുപ്പത്തിൽ തന്നെ ഇത് പഠിപ്പിക്കണോന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. മുറൂ, നിങ്ങൾ കൽപ്പിക്കണം നിങ്ങളെ മക്കളോട് ചെറുപ്പത്തിൽ, അലാ സബഇ സിനീന, അവർക്ക് ഏഴ് വയസ്സാകുമ്പോ നിങ്ങൾ നിസ്കാരം ശീലിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് വളിരിബൂഹും, ചെറിയ ചെറിയ ശിക്ഷകളാകാം, ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ കൊടുക്കണം. എപ്പോ? അല അശറ സിനീന, പത്ത് വയസ്സായിട്ട് നിസ്കരിക്കണില്ലെങ്കിൽ ചെറിയ ശിക്ഷയൊക്കെ കൊടുത്ത് നിസ്കരിപ്പിക്കണം. അതാണ് ഇസ്ലാം. അങ്ങനെ നേരത്തെ കാലത്ത് തന്നെ ശീലിച്ചെടുക്കേണ്ട ഒരു സംഗതി നമസ്കാരം. അതിലൂടെ ക്ഷമിക്കാൻ ശീലിക്കണം നമ്മൾ. നമ്മൾ സ്വന്തം രക്ഷപ്പെട്ടാൽ മതിയോ? നമ്മൾ മാത്രം പോയാൽ മതിയോ? നമ്മളെ പരക്കാര് മക്കള് ഓലൊക്കെ എന്റെ സ്വർഗത്തിലേക്ക്? അതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ തടി കാക്കണം. നിങ്ങളെ തടി മാത്രം കാത്താൽ പോരാ. വ അഹ്ലീകും നിങ്ങളെ സ്വന്തക്കാരെയും നരകത്തെ തൊട്ട് കാക്കണം. അതിനെന്ത് വേണം? ഒരു കൂട്ടുത്തരവാദിത്തം ഈ വിഷയത്തിൽ വേണം. അങ്ങനെയാ വേണ്ടത്. നമ്മളെ പുരയില് ഒരു ഇസ്ലാമിക ചുറ്റുപാട്, അച്ചടക്കം, ഒരു മര്യാദ, ഇതൊക്കെ ഉണ്ടാകണം. എല്ലാവരെയും വിളിച്ചോണത്തി രാവിലെ തന്നെ എല്ലാവരെയും വിളിച്ചോണത്തി നിസ്കരിക്കുകയും നിസ്കരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അന്തരീക്ഷങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായിരിക്കും ആ വീടിൻ്റെ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീടിൻ്റെ ഒരു അന്തരീക്ഷം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ഉറങ്ങിക്കിടക്കുക സമയത്ത് നമ്മളെ വീട് പ്രകാശപൂരിതമാകുക, അള്ളാന്റെ നൂറ് നേരിട്ട് അങ്ങോട്ട് ഇറങ്ങുക, നമ്മളെ മക്കള് നമ്മളെ കുട്ടികള്, എന്താ എന്തൊരു സന്തോഷ. അങ്ങനെ ആകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാന്നാ. എന്നിട്ട് അള്ള പറയാ, ലാ നസ്അലുക റിസ്ഖ, നിങ്ങളോട് ഞാനേ ഒരു ഭക്ഷണവും ആവശ്യപ്പെടുന്നില്ല. അള്ള പറയാ, നിങ്ങൾ എനിക്കൊന്നും തരണ്ട. ലാ നസ്അലുക, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, റിസ്ഖൻ, ഭക്ഷണമായി. എന്നാൽ നഹ്നു നർസുഖുക്, നാമാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. അള്ളയാണ് നമ്മൾക്ക് ആഹാരം നൽകുന്നത്. അള്ളാഹ്ക്ക് നമ്മൾ ആഹാരം ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം കൂടി ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാന്ന് നിങ്ങൾ, വൽ ആഖിബത്തു ലിത്തഖ്വ, വൽ ആഖിബത്തു ലിത്തഖ്വ. നമ്മളെപ്പോഴും ആഖിബത്ത് നന്നാക്കണേ നന്നാക്കണേ എന്ന് ദുആ ചെയ്യുന്നില്ലേ? ഈ നമ്മുടെ പര്യവസാനം, നമ്മുടെ ആഖിറം വെളിച്ചമാകണം നമ്മൾക്ക്. നമ്മുടെ പര്യവസാനവും ഏറ്റവും ശുഭമായി വരണം. അതാരൊക്കെ ഉണ്ടാവും നിങ്ങൾ? ലിത്തഖ്വ. തഖ്വ ഉള്ളവർക്ക് പര്യവസാനം നന്നാവും. മുത്തക്കികൾക്ക് മാത്രമേ പര്യവസാനം നന്നാകൂ. ഖുർആൻ പറഞ്ഞില്ലേ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ ഉന്നത ഉന്നതർ, മാന്യൻ, മാന്യൻ എന്നൊക്കെ പറഞ്ഞാൽ അള്ളാന്റെ അടുക്കൽ മാന്യൻ ആരാന്നറിയ നിങ്ങൾക്ക്? അത്ഖാക്കും. നിങ്ങളിൽ സൂക്ഷ്മതയുണ്ടോ? നിങ്ങൾ മുത്തക്കിയാണോ? എങ്കിൽ നിങ്ങൾ അള്ളാന്റെ പക്കൽ മാന്യനാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും അവൻ്റെ ഇഷ്ടപ്പെട്ട ആളായി മാറണമെങ്കിൽ തഖ്വയുള്ളവരായി ജീവിക്കണം നമ്മൾ. തഖ്വയുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ധാരാളമായി ഓർക്കണം. അള്ളാഹുവിനെ ഓർക്കാനാണ് നമസ്കരിക്കണം എന്ന് പറഞ്ഞത്. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. ലിദിക്രി, എന്നെ ഓർക്കാനാണ്. എപ്പോഴേലും നിസ്കരിച്ചാൽ അള്ളാഹിനെ ഓർക്കാൻ കഴിയില്ല. നമസ്കരിച്ചാൽ പോരാ, നമസ്കാരം നിലനിർത്തണം. അത് അസ്സലാത്തു അലാ വഖ്തിഹ, അത് അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കണം. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ നമസ്കാരം സത്യവിശ്വാസികളുടെ മേൽ സമയം നിർണയിക്കപ്പെട്ട ഒന്നാ, അതിൽ പിന്നെ ഒരു ഒഴിവുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കാൻ നമ്മൾ നമസ്കരിക്കണം, അള്ളാഹുവിനെ ഓർക്കാൻ നമ്മൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യണം. അങ്ങനെ സുജൂദിൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ സംശുദ്ധമാക്കുക, ക്ലിയർ ചെയ്യുക. ഒന്നും ഉണ്ടാകരുത്. പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, നല്ല സ്ഫുടം ചെയ്തെടുത്ത തെളിഞ്ഞ ഒരു മനസ്സ് നമ്മൾക്കുണ്ടോ? നമ്മൾ രക്ഷപ്പെട്ടു. ഇതൊക്കെ കിട്ടണമെങ്കിൽ ക്ഷമിക്കാൻ പഠിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി ധാരാളമായി നമസ്കരിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി അള്ളാഹിനോട് ധാരാളമായി ദുആ ചെയ്യണം. അങ്ങനെ ജീവിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും അത് കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തുകയും നമ്മുടെ ഒക്കെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുകയും വേണം. കുല്ലുക്കും മസ്ഊലിൻ കുല്ലുക്കും അൻ റഇയത്തിഹി. നിങ്ങൾ നമ്മളൊക്കെ നമ്മൾ ഓരോരുത്തരും ഭരണ ഭരണാധികൻ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇടപെടുന്ന മേല മേഖലകളിൽ എല്ലായിടത്തും നമ്മൾ ഭരണാധിപ ഭരണം നടത്തുന്നവരാണ്. ഓ നമ്മുടെ ഭരണത്തെക്കുറിച്ച് നാളെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. വീട്ടിലെ കാര്യം നമ്മളോട് ചോദ്യം, പെണ്ണുങ്ങളോട് അവർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടും. എല്ലാവരോടും ചോദ്യം ചെയ്യപ്പെടും. അവിടെയൊക്കെ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അള്ളാഹിനെക്കുറിച്ച് എപ്പോഴും സ്മരണ നിലനിർത്തി തഖ്വയുള്ളവരായി നമ്മൾ ജീവിച്ചാൽ ആഖിബത്ത് നന്നാകും. അങ്ങനെ ആഖിബത്ത് നല്ലതായി നല്ലതായ നിലയിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്ന നല്ല മുത്തഖികളിൽ അള്ളാഹു തആല നമ്മെ എല്ലാ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഈ പള്ളിയിൽ ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ മലക്കുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സാണിത്. നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് മലക്കുകൾ. ആ അത്രക്കും നല്ല ഒരു സദസ്സിലാണ് നമ്മളുള്ളത്. നമ്മൾ കേട്ടതും നമ്മൾ മനസ്സിലാക്കിയതുമായ ഓരോ സംഗതികൾ അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ധാരാളമായി നന്മകൾ ചെയ്യാനും നല്ലതിൻ്റെ കൂടെ നിൽക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനാകർമ്മങ്ങൾ, നമസ്കാരവും മറ്റ് എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകിയ നമ്മെ അള്ളാഹു തആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മെ മാത്രമല്ല, നമ്മെ സ്വർഗത്തിൽ നമ്മോടൊപ്പം നമ്മളെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്നവരിൽ അള്ളാഹു തആല നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന എത്രയോ ആളുകൾ വീടുകളിലും ആശുപത്രികളിലുമായി വേദനകൾ കടിച്ചമർത്തി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അള്ളാഹുവേ, പ്രായം കണക്കില്ലാത്ത വിധം ഓരോരുത്തരും പ്രയാസത്തിലാണ്. അള്ളാഹുവെ, രോഗികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ എല്ലാവർക്കും അള്ളാഹുവേ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും ഒരുമിച്ച് കൂട്ടണേ നാഥ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തഅതിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.